പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഡിഗ്രി പരീക്ഷകളിൽ റാങ്ക് ജേതാക്കളുടെ അനുമോദനവും ഈ വർഷം കോളേജ് നേടിയെടുത്ത എഐസിടിഇ അംഗീകാര പ്രഖ്യാപനവും പാർട്ട് ടൈം ജോബ് പ്രൊജക്ട് ഉദ്ഘാടനവും 100% വിജയം കൈവരിച്ച ബിഎസ്സി സൈബർ ഫോറൻസിക് വിദ്യാർത്ഥികളുടെ അനുമോദനവും എംഎസ്ഡബ്ല്യു, ബിഎസ്സി സൈക്കോളജി കോഴ്സുകളുടെ ഉദ്ഘാടനവും ജൂൺ 12-ന് നടക്കുമെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10:30-ന് കോളേജ് ചെയർമാൻ ബെന്നി തോമസിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ 100% വിജയം കൈവരിച്ച ബിഎസ്സി സൈബർ ഫോറൻസിക് വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പുതിയതായി കേരള സർക്കാർ അനുവദിച്ച ബിഎസ്സി സൈക്കോളജി, എംഎസ്ഡബ്ല്യു കോഴ്സുകളുടെ ഉദ്ഘാടനവും മുൻ എംഎൽഎ കെ ജെ തോമസ് നിർവഹിക്കും. മെഗാ ജോബ് ഫെയർ വഴി ഈ വർഷം പ്ലേസ്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികളെ കിൻഫ്ര Film and Video Park Chairman George Kutty Agasthi ആദരിക്കും. റാങ്ക് ജേതാക്കളായ അക്സ മരിയ ജോൺസ്, ശിവപ്രിയ ചന്ദ്രൻ, അഞ്ജന അജയ്, ഷെഫീന ഷെഫീഖ്, ഗൗരികൃഷ്ണ കെ എസ് എന്നിവർക്ക് പ്രശസ്തി പത്രവും പാരിതോഷികവും മാർ ജോസ് പുളിക്കൽ നൽകും.
12-ാം തീയതി രാവിലെ 10:30 മണിക്ക് അന്റോണിയൻസ് എക്സലൻഷ്യ 2K24 എന്ന പേരിൽ നമ്മളൊരു എക്സലൻസ് ഡേ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ എക്സലൻസ് ഡേ കോളേജിൻ്റെ ചെയർമാൻ ശ്രീ ബെന്നി തോമസിൻ്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ അഭിവന്ദ്യ പിതാവ് മാർ ജോസ് പുളിക്കൽ ആണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പുതിയ കാലത്തിൻ്റെ മാറ്റങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പാർട്ട് ടൈം ജോബ് പ്രൊജക്റ്റ് കൂടി നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഫ്രീ ടൈമുകളിൽ, പ്രത്യേകിച്ചും വെക്കേഷൻ ടൈമുകളിൽ പാർട്ട് ടൈമായി ജോലി ചെയ്ത് വരുമാനം നേടിയെടുക്കുക എന്നുള്ളതാണ് ഈ പ്രൊജക്റ്റിൻ്റെ അന്തരാർത്ഥം. കൂടാതെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അനുവദിക്കപ്പെട്ട കോഴ്സുകൾ ഗവൺമെൻറ്റിൽ നിന്നും ബിഎസ്സി സൈക്കോളജി തൊഴിൽ സാധ്യതയുള്ള കോഴ്സാണ്, എംഎസ്ഡബ്ല്യു കോഴ്സിൻ്റെയും ഈ വർഷം അനുവദിക്കുന്ന ബിസിഎ ഫുൾ സ്റ്റാക്ക് ഡെവലപ്മെൻറ്റിൻ്റെയും ഉദ്ഘാടനം ശ്രീ കെ ജെ തോമസ് എക്സ് എംഎൽഎ നിർവഹിക്കുന്നതാണ്. ഈ പ്രോഗ്രാമിൽ ശ്രീ ജോർജ് കുട്ടി ആഗസ്തി മുഖ്യപ്രഭാഷണം നടത്തുന്നതും ഫാദർ സെബാസ്റ്റ്യൻ താഴത്ത് വീട്ടിൽ പെരുവന്താനം സെയിൻറ്റ് ജോസഫ് പള്ളിയുടെ ഫൊറോന വികാരിയച്ഛനാണ് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതുമാണ്. ഈ വർഷം നമ്മുടെ കോളേജിൻ്റെ പ്ലേസ്മെൻറ്റ് സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ 52 വിദ്യാർത്ഥികൾക്ക്, പാസ് ഔട്ടാകുന്ന 52 വിദ്യാർത്ഥികൾക്ക് നിയമനം ലഭിച്ചിട്ടുണ്ട്. ഇവരെയും ഈ സമ്മേളനത്തിൽ നമ്മൾ ആദരിക്കുന്നുണ്ട്. റാങ്ക് നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ എല്ലാ വർഷവും നമ്മൾ ഒരു സ്വർണ്ണ മോതിരം കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ഈ വർഷവും റാങ്ക് നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും സ്വർണ്ണ മോതിരം നമ്മൾ നൽകുന്നുണ്ട് എന്ന് മാത്രമല്ല, പേരൻസിനെയും ഈ മീറ്റിങ്ങിൽ, ഈ സമ്മേളനത്തിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. കോളേജ്
ഫാദർ സെബാസ്റ്റ്യൻ താഴത്തെ വീട്ടിൽ, പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി, സെക്രട്ടറി ടിജോമോൻ ജേക്കബ്, ഫാദർ ജോസഫ് മൈലാടിയിൽ, PTA president George Kooramattam, പൂർവ്വ വിദ്യാർത്ഥിയും TCS quality വിഭാഗം മാനേജറുമായ ഗ്രീന കുര്യൻ, വൈസ് പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, രതീഷ് PR, Bobby K Mathew, Resnimol EA, Jose Antony, വകുപ്പ് മേധാവിമാരായ ജിന്റുമോൾ ജോൺ, ക്രിസ്റ്റി ജോസ്, അശ്വിനി ജെയ്സി, അക്ഷയ മോഹൻദാസ്, ശില്പ പ്രേം തുടങ്ങിയവർ പ്രസംഗിക്കും.
നമ്മുടെ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടങ്ങൾ നേടിയ ഒരു വർഷമാണ് 2023-24 അക്കാഡമിക് ഇയർ. ഈ വർഷം നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ അഞ്ച് റാങ്കുകൾ നേടുവാൻ സാധിച്ചു. ഒപ്പം നമ്മുടെ സൈബർ ഫോറൻസിക് ബാച്ച് ഫസ്റ്റ് ബാച്ചാണ്, 100% വിജയം നേടി. ഇത്തരത്തിൽ വിജയം നേടിയ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും ആദരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമാണ് അന്റോണിയൻസ് എക്സലൻഷ്യ 2K24 June മാസം 12-ാം തീയതി കോളേജിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
ചിട്ടയായ പ്രവർത്തനം, മികച്ച അധ്യാപന രക്ഷകർത്തൃ വിദ്യാർത്ഥി ബന്ധം, സ്ഥിരമായ പരീക്ഷകൾ, വർഷത്തിൽ ഒരിക്കൽ അധ്യാപകർ വിദ്യാർത്ഥികളുടെ ഭവന സന്ദർശനം, മികച്ച അച്ചടക്കം, പഠന പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം ക്ലാസുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക് ലാബുകൾ, മികച്ച പ്ലേസ്മെന്റുകൾ, ശമ്പളത്തോടുകൂടിയ വിദേശ ഇന്റേൺഷിപ്പുകൾ, ഒപ്പം അധ്യാപകരുടെ സമർപ്പണ മനോഭാവം, വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനം, ലോകോത്തര മാനേജ്മെന്റ് എന്നിവയാണ് കോളേജിന്റെ വിജയത്തിന് കാരണമെന്ന് college chairman Benny Thomas, principal doctor Antony Joseph Kallampally, secretary Tijomon Jacob എന്നിവർ പറഞ്ഞു.
ഒന്ന് ഞങ്ങളുടെ പ്രിൻസിപ്പൽ ലാലിച്ചൻ സാറാണ്. കാരണം സാറ് ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും HODമാരെ വിളിച്ചു വരുത്തി പിള്ളേരുടെ മാർക്ക് പരിശോധിച്ച് റാങ്കിലേക്കുള്ള സാധ്യതയുണ്ടോ എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കി ഒരു മോട്ടിവേറ്റ് ചെയ്യാൻ എന്ന് പറയുന്നത് പോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെയും ബെന്നി സാറിൻ്റെയും അനുമതിയോടുകൂടി അവർക്ക് സ്വർണ്ണമോതിരം എല്ലാ കാലത്തും ഓഫർ ചെയ്യും. അങ്ങനത്തെ ഒരു കുട്ടികളെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ഈ വരുന്ന മീറ്റിങ്ങിൽ വെച്ച് അത് പാലിക്കപ്പെടാൻ പോവുകയാണ്. അച്ഛൻ ഉള്ളപ്പോൾ തന്നെ അച്ഛൻ ഇത്തരം കാര്യങ്ങൾ ഓഫറുകൾ എല്ലാ കാലത്തും കുട്ടികളോട് പറയാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ടീച്ചേഴ്സിനോടും പറയും. അപ്പം അങ്ങനെ.
വാർത്താ സമ്മേളനത്തിൽ college chairman Benny Thomas, doctor Antony Joseph Kallampally, Tijomon Jacob, Suvarna Raju, Bobby K Mathew, Ratheesh PR, Resnimol EA, Akshay Mohandas എന്നിവർ സംസാരിച്ചു. News bureau, Mundakayam.